Mammootty പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നല്ലോ bramayugam. മമ്മൂട്ടിയുടെ ഗംഭീര പ്രകടനം കണ്ട സിനിമയുടെ മേക്കിങ്ങും വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയെക്കുറിച്ചും ഭ്രമയുഗത്തെക്കുറിച്ചും എഴുത്തുകാരൻ സുനിൽ പരമേശ്വരൻ പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. പൃഥ്വിരാജും മനോജ് കെ ജയനും പ്രധാന വേഷങ്ങളിലെത്തിയ അനന്തഭദ്രം എന്ന സിനിമയുടെ തിരക്കഥയും സിനിമയ്ക്ക് ആധാരമായ നോവലും എഴുതിയത് സുനിൽ പരമേശ്വരനായിരുന്നു. അനന്തഭദ്രത്തിന് മുമ്പ് കന്നഡയിൽ സിനിമകളും എഴുതിയിരുന്നു. തിരക്കഥാകൃത്തും നോവലിസ്റ്റുമൊക്കെയായ സുനിൽ പരമേശ്വരൻ ഇന്ന് അറിയപ്പെടുന്നത് കാന്തല്ലൂർ സ്വാമി എന്ന പേരിലാണ്. ചില സിനിമകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. bramayugam എന്ന സിനിമ കണ്ടയുടനെ താൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്തിന് മെസ്സേജ് അയച്ചിരുന്നു. മമ്മൂട്ടി രോഗാവസ്ഥയിലാകും, ഇത് അപകടമാണ് എന്ന് പറഞ്ഞാണ് മെസ്സേജ് ഇട്ടത് എന്നാണ് സുനിൽ പരമേശ്വരൻ ഇപ്പോൾ പറയുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു bramayugam. അദ്ദേഹത്തിന്റേത് തന്നെയായിരുന്നു രചനയും. ഡയലോഗുകൾ എഴുതിയത് ടി.ഡി. രാമകൃഷ്ണനായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയാണ് bramayugam. Sunil പരമേശ്വരന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളാവുകയാണ്. ഇതിനെ എതിർത്തും അനുകൂലിച്ചും ആളുകൾ എത്തുന്നുണ്ട്. അതേസമയം താൻ ദിഗംബരൻ സിനിമയുടെ തിരക്കഥ എഴുതുകയാണെന്നും സുനിൽ പരമേശ്വരൻ പറയുന്നുണ്ട്. അനന്തഭദ്രത്തിൽ ദിഗംബരനായുള്ള മനോജ് കെ ജയന്റെ പ്രകടനം കയ്യടി നേടിയിരുന്നു.